നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള ഒരു കായികോത്സവം നടക്കുകയാണ് ആലുവ സെറ്റിൽമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ. ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിലുള്ള മദ്രസ വിദ്യാർത്ഥികൾക്ക് മാത്രമായുള്ള ഈ കായികോത്സവത്തിൽ ഏകദേശം 750-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ വാർത്തയിലേക്ക്.
ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക സംഘടന, അതിന്റെ വിദ്യാഭ്യാസ ഏജൻസിയായ ഐഇസിയുടെ കീഴിലാണ് കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മദ്രസകളിലും ഈ വർഷം അത്ലറ്റിസ്മോ എന്ന പേരിൽ കായികോത്സവം കൊണ്ടാടുകയാണ്. എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എറണാകുളം ജില്ലയിലെ ആലുവ സബ് ജില്ലയിലെ മത്സരമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ചകളിൽ അതിന്റെ പെരുമ്പാവൂർ സബ് ജില്ലയും എറണാകുളം സബ് ജില്ലയിലെ മത്സരം നടക്കുന്നതാണ്. ശേഷം എറണാകുളവും തൃശ്ശൂരും ഉൾപ്പെടുന്ന മേഖലാതല മത്സരവും നടക്കുന്നുണ്ട്. ചില മത്സരങ്ങൾ ഇതിന്റെ സ്റ്റേറ്റ് തലം വരെയുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കുട്ടികളിലെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്ന വളരെ വലിയ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡ് ഈ ഒരു മത്സരം കേരളത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആലുവ സെറ്റിൽമെന്റ് സ്കൂളിൽ ജനുവരി 14 ഞായറാഴ്ച ഇന്ന് കേരള മദ്രസ എഡ്യൂക്കേഷൻ ബോർഡിന്റെ അത്ലറ്റിസ്മോ മജ്ലിസ് കായികോത്സവം നടക്കുകയാണ്. വ്യത്യസ്ത മത്സരങ്ങളിലായി വ്യത്യസ്ത കാറ്റഗറികളിലായി 700-ഓളം കുട്ടികളാണ് ഇന്നിവിടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓട്ടം, long jump, high jump, spoon race, ball throw അങ്ങനെ വിവിധങ്ങളായ വ്യത്യസ്ത തരത്തിലുള്ള 87 കായിക മത്സരങ്ങളാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. അതിൽ സൂപ്പർ കിഡ്സ് മുതൽ സീനിയർ വരെയുള്ള 800-ഓളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായാണ് മദ്രസ തലത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കെഎംബി എറണാകുളത്തിലെ ആദ്യമായിട്ട് നടക്കുന്ന മദ്രസ തലത്തിലെ സ്പോർട്സ് ആണ്. വളരെ നല്ല രീതിയിൽ തന്നെ സ്പോർട്സ് നടക്കുകയും മദ്രസ തലത്തിൽ നടന്ന് ഇപ്പോൾ സബ് ജില്ലാ തലത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് മേഖലാ തലത്തിലേക്കുള്ള പരിപാടി നടക്കുകയും ചെയ്യുന്നുണ്ട്. പിള്ളേരെല്ലാം ആവേശം നിറഞ്ഞ രീതിയിലാണ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അതിന് ടീച്ചേഴ്സിന്റെ നല്ല ഒരു പ്രവർത്തനം നമ്മളുടെ കൂടെയുണ്ട്. സംഘാടകര് ജമാഅത്ത് ഇസ്ലാമിയുടെ എല്ലാവരും GIO SIO കുട്ടികളെല്ലാവരും ഇതിൽ ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട്.
എല്ലാ തരത്തിലും ഇത് കണ്ടപ്പോൾ ആദ്യമായ ഒരു ഇനമായതുകൊണ്ടും സംസ്ഥാനത്തിൽ നടക്കുന്ന ആദ്യത്തെ ഒരു സംരംഭമായതുകൊണ്ടും വളരെയധികം നല്ല ഒരു അഭിപ്രായം പറയാൻ എനിക്ക് ഈ വേളയിൽ കഴിയുന്നുണ്ട്. എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ ഇതിന്റെ സംഘാടകർക്ക് ഞാൻ എല്ലാ തരത്തിലും പറയുകയാണ്. ഇതിന് ഒരുപാട് അധ്വാനങ്ങൾ വേണ്ടി വന്നു. രാവിലെ മുതൽ 6 മണി മുതൽ ഈ ആലുവ സെറ്റിൽമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ, ഈ ഗ്രൗണ്ടിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ 50 വർഷത്തിന് മുമ്പ് വരെ ഉള്ള സ്റ്റേറ്റിനെയും ഇന്ത്യയിലെ പ്രഥമ വലിയ വലിയ കലാ മത്സരം നടന്ന വിന്നേഴ്സിനെ എല്ലാം പടുത്തുയർത്തിയ സ്ഥാപനമാണെന്ന് കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഈ ആദ്യമായ മത്സരം KMEBയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു.